ആ നമസ്കാരം ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കർണാടകയിലെ ഉടുപ്പിക്ക് അടുത്തുള്ള Malpe ബീച്ചിലാണ്. ഒരുപാട് ബീച്ച് ആക്ടിവിറ്റീസൊക്കെയുള്ള നല്ല അടിപൊളി ബീച്ചാണ് Malpe. ആ banana bungee, jet skiing, parasailing തുടങ്ങി നല്ല അടിപൊളി ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇവിടെ.
ടിക്കറ്റ് കൗണ്ടർ എല്ലാം ഇവിടെയാണ്.
ഈ Malpe ബീച്ചിനടുക്കലായിട്ടാണ് Saint Mary's Island, Vasco da Gama പണ്ട് ഡിസ്കവർ ചെയ്ത സെന്റ് മേരീസ് ഐലൻഡ് ഇതിനടുക്കലായിട്ടാണ്. നമ്മൾ അവിടേക്ക് ഒരു ബോട്ട് റൈഡ് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
Jet ski ride.
ബോട്ടിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും സെന്റ് മേരീസ് ഐലൻഡ് പോയിട്ട് തിരികെ വരാൻ ഒരാൾ ഒരാൾക്ക് നാനൂറ് രൂപയാണ് ബോട്ടിൻ്റെ ടിക്കറ്റ് ചാർജ്. നമ്മളിപ്പോൾ ക്രിസ്മസ് വെക്കേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് കാരണം നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കാണ്, ബോട്ടിലൊക്കെ നല്ല തിരക്കാണ്.
നമ്മളിപ്പോൾ സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബോട്ട് നീങ്ങി തുടങ്ങി. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഈ ബീച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന ന്റെ നല്ല ദൃശ്യങ്ങളൊക്കെ കാണാം. പാരാസൈലിങ്, ജെറ്റ് സ്കീയിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി ആൾക്കാർ ഇവിടുന്ന് ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് പോയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. ഇവിടെ കടലിന് മുകളിൽ കൂടെ നടക്കാൻ വേണ്ടി ഒരു സീ ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുവഴിയൊക്കെ കയറി കടലിൻ്റെ ഉള്ളിൽ കുറച്ച് ഉള്ളിലേക്ക് നമുക്ക് പോകാം. ഇവിടെ പാരാസൈലിങ്ങിനൊക്കെ ആയിരം രൂപയാണ് ടിക്കറ്റ് ചാർജ്. ജെറ്റ് സ്കീയിങ്ങിന് അറുന്നൂറ് രൂപയാണ് ചാർജ്. ബോട്ടിലെ എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കാരണം വളരെ സേഫായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ആ ബോട്ട് കുറച്ച് നീങ്ങിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് Malpe ബീച്ചിൻ്റെ വിദൂര കാഴ്ചകൾ കാണാം. എന്താണ്ട് അവിടെ ഒരു പാരാസൈലിങ്ങിൻ്റെ കാഴ്ചയാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരം രൂപയാണ് ഈ പാരാസൈലിങ്ങിൻ്റെ റേറ്റ്. അതൊരു അടിപൊളി കാഴ്ചയാണ് അവർ പാരാസൈലിങ് ചെയ്യുന്നത്.
ഇവിടെ ഈ Malpe ബീച്ചിൽ നിന്ന് കൂടാതെ ഇവിടെ ഉടുപ്പിക്കടുത്തുള്ള വേറെ ബീച്ചുകളിൽ നിന്നും ധാരാളം യാത്രക്കാർ സെന്റ് മേരീസ് ഐലൻഡിലേക്ക് വരുന്നുണ്ട്. അവർ വരുന്ന ബോട്ടൊക്കെയാണ് ആ കാണുന്നത്. ഇവിടെ പല ബീച്ചുകളിൽ നിന്നും ആൾക്കാർ സെന്റ് മേരീസ് ഐലൻഡിലേക്ക് വരുന്നത് കൊണ്ട് ഓരോ ബീച്ചിൽ നിന്ന് വരുന്ന യാത്രക്കാർക്കും ഒരു പ്രത്യേക കളർ കോഡഡ് ആയിട്ടുള്ള ടിക്കറ്റാണ് കൊടുക്കുന്നത്. ആ ആ സെയിം ബോട്ടിൽ തന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് അവരെ കളർ കോഡ് നോക്കിയിട്ടാണ് തിരിച്ച് കയറുന്നത്. നമ്മുടെ ഒരു വെള്ള ടിക്കറ്റാണ്. തിരിച്ചു വരുമ്പോൾ അവർ വെള്ള ടിക്കറ്റ് ഉള്ളവരെ മാത്രമേ നമ്മുടെ ഈ ബോട്ടിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. പിന്നെ റോസ് കളറൊക്കെയുള്ള ടിക്കറ്റുകളുണ്ട്. അതൊക്കെ വേറെ ബീച്ചിൽ നിന്ന് വരുന്ന യാത്രക്കാരുടെ ടിക്കറ്റുകളാണ്. ബോട്ടിലിരുന്ന് അങ്ങ് ദൂരത്തായിട്ട് നമുക്ക് സെന്റ് മേരീസ് ഐലൻഡിൻ്റെ കാഴ്ചകൾ കാണാം. നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി. ദൂരെയാണ് ആ എൻട്രി പോയിന്റിൻ്റെ കാഴ്ചയാണ് കാണുന്നത്, സെന്റ് മേരീസ് ഐലൻഡിൻ്റെ എൻട്രി പോയിന്റ്. അവിടെ നിന്ന് കുറച്ച് മാറിയാണ് നമ്മൾ ഇറങ്ങുന്നത്. ദേ കാണുന്നതാണ് എൻട്രി പോയിന്റ്. ആ Malpe യിൽ നിന്നും നേരത്തെ വന്ന ഒരു ബോട്ട് തിരിച്ചു പോവുകയാണ്. ഇവർ പോയ ശേഷമേ നമുക്കങ്ങോട്ട് കയറാൻ പറ്റുകയുള്ളൂ. ഇനിയിപ്പം നമ്മൾ അവിടെ പോയി ലാൻഡ് ചെയ്യും. ആ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ അഴിച്ച് അങ്ങനെ സെന്റ് മേരീസ് ഐലൻഡിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുത്തിരിക്കുകയാണ്.
അമ്മേ,
അങ്ങനെ വാസ്കോഡഗാമയ്ക്ക് ശേഷം നമ്മളും സെന്റ് മേരീസ് ഐലൻഡിലേക്ക് കാല് കുത്തിയിരിക്കുകയാണ്.
വന്ന ബോട്ട്
ആ ഇതാണ് നമ്മൾ വന്ന ബോട്ട്.
ഇവിടെ ഇങ്ങനെയുള്ള കല്ലുകളുടെ ബഹളമാണ്, ബഹളം ബഹളം. നമ്മൾ വന്ന ബോട്ട് നേത്രാണി അഡ്വഞ്ചേഴ്സിൻ്റെ വണ്ടർ ഓഫ് കർണാടക പംസാസ്. നമ്മുടെ അവിടെ വന്ന പട്ടികളാണ്, പട്ടി. അപ്പോയോ അപ്പം നമ്മളെവിടെ നിന്ന് കയറും ആണോ? Welcome to Saint Mary's Island.
ആ, രസകരമായ ഒരു ഗേറ്റ് വേ ആണ് ഇവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്.
വേറെ സ്ഥലംകാരാ.
ഇത് ആ, തെങ്ങിൻ്റെ മടൽ കൊണ്ടാണ്, മടലിൽ വെള്ള പെയിൻ്റ് അടിച്ചാണ് ഈ കാണുന്നത്. എന്നാൽ വളരെ രസകരമായിട്ടുണ്ടത്.
ഓ, ഉണ്ട് കേട്ടോ. ആ, ഇവിടെ കടകളൊക്കെ ഉണ്ട്. Preparation takes at least ten to fifteen minutes. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ജ്യൂസ്, പാനിപ്പൂരി
ആ, ഇവിടെ ഈ ഐലൻഡിൻ്റെ ഒരു ഹിസ്റ്ററി എഴുതി വെച്ചിട്ടുണ്ട്.
എന്നതാ
vasco da Gama ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടില് പോർച്ചുഗീസിൽ നിന്നും വരുമ്പോൾ ഈ ഐലൻഡിൽ വന്നു. ഇവിടെ ആ, ഈ ഐലൻഡിനൊരു പേര് കൊടുത്തു. അത് പി ആ പേര് പിന്നീട് മാറിയാണ് സെന്റ് മേരീസ് ഐലൻഡ് എന്ന് വന്നത്. ആ, vasco da Gama കോഴിക്കോട് പിന്നെ വന്നിറങ്ങി. അത് എല്ലാം ഹിസ്റ്ററിയാണ്. വളരെ ല- രസകരമായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കുറേ ഇരിക്കാനും ടൈം പാസ് ചെയ്യാനും ഊഞ്ഞാൽ, അങ്ങനെ ആ, നിരവധി രസകരമായ ആക്ടിവിറ്റീസിനൊക്കെ പറ്റിയൊരു ഐലൻഡാണ് ഈ സെന്റ് മേരീസ് ഐലൻഡ്.
മൊത്തം വാക്കിംഗ് ആണ്, നോ സ്വിമ്മിങ് അലൗഡ്.
കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ, കുറച്ച് വാല്യുബിൾ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ ആ, ഇതുമുണ്ട് ഇവിടെ.
ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റും, നോ സ്വിമ്മിങ്.
ആ, പിന്നെ ഈ ബീച്ചിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മണലിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഈ കക്കകളാണ്, ഈ ഷെല്ലുകൾ പൊടിഞ്ഞുള്ള ഒരു മെറ്റീരിയലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കൂടുതലും.
പിന്നെ വരുന്നു.
ആ, മണലും ഉണ്ട്. ആ, പിന്നെ ഈ ആ, കാ- കാലങ്ങളായിട്ട് തിര അടിച്ചടിച്ച് പാറകൾ ഒരു പ്രത്യേക ഷേപ്പൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. ആ, അതൊക്കെ വളരെ നല്ല കാഴ്ചകളാണ്. പിന്നെ ആ, കുറച്ച് ഇങ്ങനത്തെ ഈ പാറകളുടെ ഇടയ്ക്കൂടെയൊക്കെ വെള്ളം കയറി അകത്തോട്ട് വരുമ്പോൾ അതൊക്കെ ഒരു രസകരമായ കാഴ്ചയാണ്. കുറേ ഫോട്ടോഗ്രാഫിക്ക് ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ കുറേ സ്പോട്സാണ് ഇവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. ആ, ഇവിടെ ഒരു വൺ അവർ സ്പെൻഡ് ചെയ്യാനാണ് ബോട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. ആ, നമുക്കൊരു വൺ അവർ കൊണ്ട് ഇത് ആ, കണ്ട് തീർക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ആ, കുറച്ച് ആ, എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും കളി കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സമയം ചിലപ്പം വേണ്ടി വന്നേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു വൺ അവറിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ആ വരിക, പല ആംഗിളിൽ നിന്ന് ഇവിടെ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, അതൊക്കെ തന്നെ മെയിൻ ആക്ടിവിറ്റി.
അവിടാണ് നമ്മൾ വന്ന് ഇറങ്ങിയ സ്ഥലം. ആൾക്കാർ തിരിച്ചു കയറുകയാണ് ബോട്ടിലോട്ട്. സെന്റ് മേരീസ് ഐലൻഡിൽ നിന്ന് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഐലൻഡ് കാഴ്ചകളുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
നമുക്ക് മുന്നേ വന്ന ആൾക്കാർ അവിടെ ആ ബോട്ടിൽ കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പം അവർ സ്റ്റാർട്ടായി, ആ ബോട്ട് സ്റ്റാർട്ടായി.
ആ ആ ബോട്ട് പോയി. ഇനി നമുക്ക് അടുത്ത ബോട്ട് തിരിച്ചു
ഇനിയിപ്പം നമ്മൾ അടുത്ത ബോട്ടിൽ വേണം നമുക്ക് തിരികെ പോകാൻ.
അവർ പോയി.
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൺ അവറോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു.
അങ്ങനെ സെന്റ് മേരീസ് ഐലൻഡിനോട് നമ്മൾ വിട പറയുകയാണ്.
അടുത്ത ബോട്ടിൽ നമ്മളിപ്പോൾ കയറി.
ഇനി അടുത്ത പ്രാവശ്യം വീണ്ടും വരാം.
നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന പോലെ അവർ നമുക്ക് വൈറ്റ് ടിക്കറ്റാണ് തന്നിരുന്നത്.
ഇനി
വൈറ്റ് ടിക്കറ്റ് ഉള്ളവരെ മാത്രമാണ് ഈ ബോട്ടിലേക്ക് പ്രവേശിപ്പിച്ചത്. അത് സെയിം സ്പോട്ടിൽ തന്നെ ചെന്ന് തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റി മെഷറായിട്ടാണ് അവർ എടുക്കുന്നത്.
അങ്ങനെ സെന്റ് മേരീസ് ഐലൻഡിനോട് തൽക്കാലം ബൈ പറയുകയാണ്. ഇനി നമുക്ക്.
നമുക്ക് Malpe ബീച്ചിലേക്ക് പോവുകയാണ് വീണ്ടും. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയോടടുത്തായി. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ Malpe ബീച്ചിൽ ചെന്ന് മറ്റ് ആക്ടിവിറ്റീസിനൊന്നും തൽക്കാലം പോകുന്നില്ല. ഇനിയിപ്പം ബീച്ചിൽ കുറച്ച് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പൊട്ടറ്റോ ട്വിസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മളവിടെ കണ്ടു. അങ്ങനെ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അതിനുശേഷം നമുക്ക് ആ റൂമിലേക്ക് തന്നെ തിരിച്ചു പോകണം. ഉടുപ്പിയിലാണ് നമ്മുടെ ഹോട്ടൽ എടുത്തിരിക്കുന്നത്. ഉടുപ്പി അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ അടുക്കലായിട്ടാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടേക്ക് പോകണം. ഇവിടുന്ന് ഹോട്ടലിലേക്ക് ഏകദേശം അഞ്ച് ആറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വളരെ സേഫായിട്ടുള്ളൊരു ഒരു ജേർണിയാണ് നേത്രാണി അഡ്വഞ്ചേഴ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്തത്. എല്ലാവർക്കും ലൈഫ് ജാക്കറ്റൊക്കെ തന്ന് വളരെ കംഫർട്ടബിളായിട്ടുള്ളൊരു ജേർണി ആയിരുന്നു.
നമ്മൾ
തിരികെ വരുമ്പോഴും അങ്ങ് ദൂരത്തായിട്ട് പാരാസൈലിങ്ങിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അത് പാരാസൈലിങ് എനിക്ക് തോന്നുന്നത് ചെയ്യുന്നതിനേക്കാളിലും ദൂരെ നിന്നുള്ള അതിൻ്റെ കാഴ്ച കാണുന്നതാണ് ഒരു ഭംഗിയെന്ന് തോന്നുന്നു.
ആ കണ്ടോ, ആ സാധനം കണ്ടോ? അവരിപ്പോ ഇവിടോട്ട് ഇടും, എന്നിട്ട് അങ്ങോട്ട് പോകുന്നത്.
ആ അങ്ങനെ എത്തിയിരിക്കുകയാണ്. പണിയാ.
അങ്ങനെ നമ്മൾ തിരികെ വീണ്ടും Malpe ബീച്ചിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്.